Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ ചുമ്മാ കറങ്ങാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. കറങ്ങാൻ വേണ്ടിയിട്ടല്ല, ചില കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ചായ കുടിക്കാനായിട്ട് കടയിൽ കയറി. അപ്പോൾ അവിടുന്ന് ഇത്തിരി വടയും കൂടെ മേടിച്ചു. ഏതെങ്കിലും രാവിലെ ഏതെങ്കിലും പട്ടികൾക്ക് കൊടുക്കാം, ഏതെങ്കിലും കുഞ്ഞുങ്ങൾ വിശന്ന് കിടക്കുന്ന ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ പോലും കൊടുക്കാമെന്ന് വിചാരിച്ച് വാങ്ങിക്കൊണ്ട് പോവുകയാണ് നമ്മൾ. അപ്പോൾ ഇപ്പം ഇന്ന് രാവിലെ ഒക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ആരെയും തന്നെ ഇവിടെ കാണുന്നില്ല. എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ വല്ല പഴയ ബിൽഡിങ്ങിൻ്റെ അവിടെയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അതുങ്ങൾ നനയാതിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ പോയി ഇരിക്കുമായിരിക്കും. അതുകൊണ്ട് ആരും തന്നെ കാണുന്നില്ല. അത് മാത്രമല്ല, നമ്മൾ ഇറങ്ങുന്നത് രാത്രി ടൈമിലൊക്കെ ആയതുകൊണ്ട് ആ ഒരു സമയത്താണ് ഇവിടെ ഈ റോഡ് വഴിയെല്ലാം നമ്മളെ അവർ കാത്തിരിക്കുക. അതുകൊണ്ട് ആരെയും വഴി കാണുന്നൊന്നുമില്ല. എന്നാലും ഈ റോഡിൻ്റെ അങ്ങ് അറ്റത്തൊരു കോർണർ ചെല്ലുമ്പോൾ അവിടെയുള്ള പട്ടികൾ സ്ഥിരമായിട്ട് അവിടെ തന്നെ ഉണ്ടാകും. കാരണം അവിടെ ഫുഡ് കൊടുക്കുന്ന കുറച്ച് നല്ല മനുഷ്യരവിടെ താമസിക്കുന്നുണ്ട്. വളരെ വളരെ റെയറാണ് അങ്ങനെയുള്ള ആളുകളൊക്കെ. ഇപ്പം ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുന്ന സഹ സഹജീവികളോട് സ്നേഹമുള്ളവർ വളരെ കുറവാണ്. എന്താണെങ്കിലും അവിടെ വന്നപ്പോൾ ഒരാളെ കണ്ടു. ഇയാളെ നമുക്കത്ര പരിചയമില്ല, ഇയാളെ ഇതിന് മുമ്പ് അത്ര കണ്ടതായിട്ട് ഓർക്കണമില്ല. എന്താണെങ്കിലും ആളൊരു നമ്മളോട് ഇണക്കമുള്ള ആളാണ്. വടയിട്ട് കൊടുത്തപ്പോൾ ആദ്യം കഴിക്കില്ല എന്നൊക്കെ തോന്നി. പക്ഷേ അയാൾ കഴിക്കാൻ തുടങ്ങി. കാരണം അത്ര വിശക്കുന്നുണ്ടാവും. വളരെ ടയേർഡായിട്ടാണ് ആളെ കാണുന്നത്. വളരെ പാവമാണ്, കണ്ടാൽ തന്നെ അറിയാം ആൾ വെറും പാവമാണെന്ന്. എന്താണെങ്കിലും അയാൾ വട കഴിച്ചു. അയാൾ വട കഴിച്ച് കഴിഞ്ഞിട്ടും ഇനിയും ഉണ്ടോ എന്ന രീതിയിൽ നമ്മുടെ നേരെ നോക്കുന്നുണ്ട്. അപ്പം ഇത്തിരിയും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടെ അയാൾക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പോകാം. ഇയാൾക്ക് മാത്രം കൊടുക്കാനുള്ളതേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ഇനി നമ്മൾ വൈകിട്ട് ഫുഡും കൊണ്ടൊക്കെ വന്നിട്ട് ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം അല്ലേ. അപ്പം അയാൾക്ക് ബാക്കിയുള്ളതും കൂടെ ഞങ്ങൾ കൊടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ സാധാരണ രീതിയിൽ കുറേ കുഞ്ഞുങ്ങൾ ഈ സൈഡിൽ ഉണ്ടാവാറുണ്ട്. അമ്മ കുഞ്ഞും പ്രായം കുറഞ്ഞ കുഞ്ഞും അങ്ങനെ കുറേ പേരുണ്ടാവാറുണ്ട്. ഇപ്പോൾ ആരെയും കാണുന്നില്ല. എന്താണെങ്കിലും ഞങ്ങൾ തിരിച്ചു പോവാണ്. എന്താണെങ്കിലും അടുത്ത വീഡിയോയുമായി വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എല്ലാ ജീവികളോടും സ്നേഹത്തോടെ പെരുമാറുക. Take care, bye bye.